വീണ്ടും ഒരു അക്ഷയ തൃതീയയുടെ വരവായി. എല്ലാ കൊല്ലത്തെയും പോലെ സ്വർണ്ണ വ്യാപാരികൾ പരസ്യ കോലാഹലങ്ങളിലൂടെ നമ്മളെ ആ ദിവസം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇക്കൊല്ലം ഏപ്രിൽ 30 ബുധനാഴ്ചയാണ് അക്ഷയ തൃതീയ വരുന്നത്. അക്ഷയ തൃതീയ എന്താണെന്നറിയാമോ? അക്ഷയ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ക്ഷയമില്ലാത്തത്, നശിക്കാത്തത് എന്നൊക്കെയാണ്. തൃതീയ എന്നുള്ളത് ഒരു തിഥിയുടെ പേരുമാണ്. തിഥിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, പക്ഷെ പലർക്കും അതിനെക്കുറിച്ചും ഒരറിവുണ്ടാകുകയില്ല. അമാവാസി കഴിഞ്ഞുള്ള ഏതാണ്ട് 24 മണിക്കൂർ സമയമാണ് ഒരു തിഥി. ഒന്നാമത്തെ തിഥിക്ക് പ്രഥമ എന്നാണ് പേര്. അതിനുശേഷമുള്ള 24 മണിക്കൂർ ദ്വിതീയ എന്നറിയപ്പെടും. അതിനുശേഷമുള്ളത് തൃതീയ. അങ്ങനെ പോയി 15-ാമത്തെ തിഥിയാണ് പൗർണമി. ഈ പൗർണമിക്ക് ശേഷം ഇതേപോലെ വീണ്ടും പ്രഥമ, ദ്വിതീയ, ഇങ്ങനെയാണ് തിഥികളുടെ പേരുകൾ. പക്ഷേ അത് തിരിച്ചറിയുന്നതിനായിട്ട് അമാവാസിക്ക് ശേഷമുള്ള തിഥികളെ ശുക്ലപക്ഷ തിഥികളെന്നും പൗർണമിക്ക് ശേഷമുള്ള തിഥികളെ കൃഷ്ണപക്ഷ തിഥികളെന്നും പറയും. വൈശാഖ മാസത്തിലെ ഈ വൈശാഖ മാസം എന്ന് പറയുന്നത് ചാന്ദ്രമാസങ്ങളിൽ പെടുന്നതാണ്. ചൈത്രം, വൈശാഖം, ജ്യേഷ്ഠം, ആഷാഢം എന്നിങ്ങനെയാണ് ചാന്ദ്രമാസങ്ങളുടെ പേരുകൾ. അപ്പോൾ ഈ വൈശാഖ മാസത്തിലെ ആദ്യം വരുന്ന തൃതീയയാണ് അക്ഷയ തൃതീയയായിട്ട് കണക്കാക്കുന്നത്. ഇത് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമായിട്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ ദിവസം വിലപിടിപ്പുള്ള എന്തെങ്കിലും നമ്മുടെ കയ്യിലേക്ക് വരുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. വിലപിടിപ്പുള്ള എന്തെങ്കിലും എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം പലരുടെയും ധാരണ അത് സ്വർണമാണെന്നാണ്. അന്ന് സ്വർണം വാങ്ങാനുള്ള ദിവസമായിട്ടാണ് പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. വിലപിടിപ്പുള്ള എന്താണെങ്കിലും ചെയ്യുക അന്ന് കയ്യിൽ വരുന്നത് നല്ലതാണ്. അത് നശിച്ചു പോകില്ല, നമ്മുടെ കയ്യിൽ തന്നെ നമ്മുടെ സമ്പാദ്യമായി തന്നെ ഇരിക്കും എന്നർത്ഥം. അപ്പോൾ ഈ വിലപിടിപ്പുള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ കയ്യിലിരിക്കുന്ന പണവും മൂല്യമുള്ളതാണ്. ആ പണം കൊടുത്തിട്ടാണ് നമ്മൾ സ്വർണം വാങ്ങേണ്ടത്. ഒരുപക്ഷെ സ്വർണത്തിനേക്കാളും ചില സമയങ്ങളിൽ ഉപകരിക്കുന്നത് നമുക്ക് പണമായിരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള പണത്തെ കൊടുത്തിട്ട് നമ്മൾ സ്വർണം വാങ്ങിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചാൽ അർത്ഥമില്ല. ഇനി സ്വർണം വാങ്ങാൻ ഉദ്ദേശമുണ്ടായിരുന്നവർ, പൈസ കയ്യിലുള്ളവർ അങ്ങനെയൊക്കെ ഒരു നല്ല ദിവസം പോയി വാങ്ങുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ബ്ലേഡ് പലിശയ്ക്കും മറ്റും പൈസ എടുത്തുകൊണ്ട് പോയിട്ട് നല്ല ദിവസമാണെന്നുള്ള ആ ഒരേ ഒരു പ്രത്യേകത കൊണ്ട് പോയി സ്വർണം വാങ്ങിക്കുന്നത് ആശ്വാസ്യമല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.